കപ്പലിലെ അഞ്ചാം ദിവസം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് റെഡി ആയിട്ട് നിൽക്കുകയാണത്. പക്ഷെ ഉറക്കം എഴുന്നേറ്റ് പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ 7 മണിക്ക് ഇതാണ് അവസ്ഥ. ഇതാ കണ്ടില്ലേ. അപ്പോൾ നോക്കുമ്പോൾ നമ്മൾ സിംഗപ്പൂർ എത്തിക്കഴിഞ്ഞു. നമ്മുടെ പ്ലാൻ അനുസരിച്ച് ഇന്ന് രാവിലെ 7 മണിക്ക് സിംഗപ്പൂർ എത്തുന്നുള്ളത് തന്നെയായിരുന്നു. സിംഗപ്പൂരിൽ എത്തിക്കഴിഞ്ഞു. നമുക്കൊരു 8:30 വരെ നമുക്ക് സമയമുണ്ട്. അവരോട് breakfast ഒക്കെ കഴിച്ച് പാക്ക് ചെയ്ത് ഇറങ്ങിയാൽ മതി. അപ്പോൾ ഞാനത് പാക്കിങ്ങിന് വേണ്ടിയിട്ട് സംഭവങ്ങളൊക്കെ വാരി വലിച്ചിട്ടേക്കാണ്. ഇതെല്ലാം ഒന്ന് പാക്ക് ചെയ്ത് 5 ദിവസത്തെ നമ്മുടെ ലോകം ഇതായിരുന്നല്ലോ. അപ്പോൾ breakfast കഴിച്ച് ഇതൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങണം. പിന്നെ നമ്മളത് ഇതൊക്കെ മേടിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പേയ്മെൻറ്റ് ലാസ്റ്റ് ടൈമിലാണ് പേ ചെയ്യേണ്ടത്. അപ്പോൾ അതും കൂടിയൊക്കെ ക്ലിയർ ചെയ്തിട്ട് വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി കപ്പലിൽ നിന്ന് ഇറങ്ങുന്ന കാഴ്ചയും സിംഗപ്പൂരിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. യെസ്, പെട്ടെന്ന് തന്നെ നമ്മൾ നമ്മുടെ ഇതെല്ലാം പാക്ക് ചെയ്ത് റെഡിയായി. 8:30 ആകുമ്പോഴേക്ക് നമ്മൾ ഷിപ്പിൽ നിന്ന് റൂം കാലിയാക്കി കൊടുക്കണം. മറ്റൊന്നല്ല, ഇവർക്കത് ക്ലീൻ ചെയ്ത് ഫോഗിങ്ങും മറ്റു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് അതിനിടയിൽ 8:30 ആകുമ്പോഴേക്കും ഇവിടുത്തെ നമുക്ക് എന്തെങ്കിലും പെൻഡിങ് പേയ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിലും അത് ആ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് പേയ്മെൻ്റ് എല്ലാം ക്ലിയർ ചെയ്ത് നമ്മൾ സെയിം ഒരു ഹോട്ടലിൽ ചെക്കൗട്ട് ചെയ്യുമ്പോഴുള്ള സെയിം പ്രൊസീജിയറുകളെല്ലാം തന്നെ breakfast എല്ലാം റെഡിയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം തീർത്തിട്ട് പുറത്ത് കടക്കാം സിംഗപ്പൂരിൻ്റെ ബാക്കി കാഴ്ചകളിലേക്ക്. നമ്മളിതാ ഇവിടെ എത്തി breakfast കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും കഴിച്ചുകൊണ്ടിരുന്ന വിഞ്ചാമർ അതേ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് കേട്ടോ. breakfast ഒക്കെ കഴിഞ്ഞത് നമ്മൾ ഷിപ്പിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. കൗതുകകരമായിട്ടൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇത്രയും നേരം തിരക്കുണ്ടായിരുന്ന കൗണ്ടറുകളെല്ലാം തന്നെ എല്ലാം പാക്ക് ചെയ്ത് അവരിതേ വെച്ചേക്കണ കണ്ടില്ലേ, എല്ലാ സാധനങ്ങളും എടുത്ത് പാക്ക് ചെയ്ത് വെച്ചേക്കണം. ഇനി ഒരു ഫോഗിങ്ങിന് പോവുകയാണ് എന്നിട്ട്. അതായത് ഓരോ ഇത് കഴിയുമ്പോഴും അത് ക്ലീൻ ആക്കി ഏറ്റവും ഭംഗിയായിട്ട് സംരക്ഷിക്കുന്നുള്ളതാണ് കേട്ടോ. ക്വാളിറ്റിയുടെ കാര്യത്തിൽ അതുപോലെ ഹെൽത്ത് റിലേറ്റഡ് കാര്യങ്ങൾ, സർവീസ് ഒന്നിലും ഒരു കോംപ്രമൈസിലാന്നുള്ളതാണ് കേട്ടോ. ശരിക്കും കണ്ട് പഠിക്കേണ്ട ഒരു സിസ്റ്റമാണ്. അപ്പൊ ഇതാണ് കപ്പലിലെ guest service ഡെസ്ക് കേട്ടോ. നമ്മൾ ഹോട്ടലിലെ റിസപ്ഷനിലൊക്കെ ചെന്ന് പേയ്മെന്റ് ഒക്കെ സെറ്റിൽ ചെയ്യണ പോലെ തന്നെയാണ്. ഇതിന് മുമ്പുള്ള എപ്പിസോഡ് നമ്മൾ വന്ന സമയത്തൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്തൊക്കെ നമ്മൾ ഇതിൽ യൂസ് ചെയ്യണം, വേറെ പൈസ ഒന്നും നമ്മൾ കൊടുക്കേണ്ടതില്ല. നമ്മുടെ കാർഡിലായിരിക്കും ചാർജ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ ഹോട്ടലിലൊക്കെ താമസിക്കുമ്പോൾ നമ്മളിപ്പോൾ അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിക്കുക, ലോണ്ടറി ഫെസിലിറ്റീസ് യൂസ് ചെയ്യുക, എന്തെടുത്താലും നമ്മൾ റൂം നമ്പറിൻ്റെ പേരിൽ സൈൻ ചെയ്ത് കൊടുക്കില്ല. അതുപോലെ തന്നെയാണ് ഇവിടെ. പക്ഷേ ഇവിടെ നമുക്ക് ഇതേ കണ്ടില്ലേ, സി പാസ്, ഈ ID card ഉണ്ടല്ലേ, ഇത്ര വലുതല്ല, ഈ ബ്ലൂ കാർഡ് ഇട്ട് ഞാനൊരു കവറിലിട്ട് വെച്ചേക്കണതാണ്. അപ്പോൾ ഇതിൽ തന്നെയാണ് നമ്മുടെ റൂം കീ. അത് എവിടെ പോയിരുന്നാലും എന്ത് ആക്ടിവിറ്റീസിന് എന്തിനു പോയാലും ഇത് മാത്രം മതി. Yes, okay, thank you. ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്ത് എന്തൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് കാണിച്ചിട്ടുള്ള ബില്ല് നമുക്ക് വരും കേട്ടോ. ഇതൊക്കെ തന്നെ സെയിം ഹോട്ടലിലേത് പോലെ തന്നെയുള്ള പരിപാടികളെല്ലാം തന്നെ. പിന്നെ ഹോട്ടൽ അവിടെ തന്നെ നിൽക്കാനുണ്ടായിരിക്കും, ഇതിങ്ങനെ ഒഴുകി നടക്കുകയായിരിക്കും, ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും മസ്റ്റ് ട്രൈ ചെയ്യേണ്ടതാണ് കേട്ടോ ഏതെങ്കിലും ഇത്തരത്തിലുള്ളൊരു ക്രൂയിസ് എക്സ്പീരിയൻസ്.
ഇപ്പോൾ കുടുംബസമേതമാണെങ്കിൽ വീട്ടുകാർക്കും, അതായത് ഭാര്യയ്ക്കും മക്കൾക്കും അച്ഛനും അമ്മക്കും കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റുകളിലൊന്നായിരിക്കും. അവരൊരിക്കലും മറക്കില്ല. കഥ പറഞ്ഞ് നിൽക്കണ്ട. ഇവിടെ ഫോഗിങ് പരിപാടികളൊക്കെ തുടങ്ങി. നമുക്ക് പതുക്കെ പുറത്തെടുക്കാം. ഇനി എമിഗ്രേഷൻ പ്രൊസീജിയറുകളെല്ലാം തന്നെയുണ്ട്. സെയിം നമ്മൾ ഇപ്പോൾ സിംഗപ്പൂരിലേക്ക് ഒന്ന് ഇറങ്ങുമ്പോൾ എയർപോർട്ടിൽ എന്തൊക്കെ പ്രൊസീജിയർ, സെയിം പ്രൊസീജിയറുകളെല്ലാം തന്നെ കംപ്ലീറ്റ് ചെയ്ത് വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ ദേ കപ്പൽ കാലിയായിട്ടാ ഓൾമോസ്റ്റ് എല്ലാവരും ഇറങ്ങി. എന്തൊക്കെയായിരുന്നല്ലേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ, ഒരു രക്ഷയില്ല. പക്ഷേ ഇവിടുത്തെ ഒരു വൈബ് ഒരു രക്ഷയില്ല കേട്ടോ. ക്യാമറ എങ്ങനെ തിരിച്ചാലും ഒരു ഒന്നൊന്നര ഫീലാണ്, ഒന്നും പറയാനില്ല. ഗസ്റ്റ് സർവീസിന്റെ 4th number ഡെക്കിൽ നിന്ന് 5th നമ്മളെത്തി. അപ്പോൾ ഇതിൽ നിന്ന് നേരെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. അതിനുള്ള നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുന്ന പോലെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ സിംഗപ്പൂർ വളരെ ഭംഗിയായിട്ട് അവരിതെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ഇതുവഴിയാണ് നമുക്കിനി പുറത്തേക്ക് ഇറങ്ങേണ്ടത്. ഡെക്ക് നമ്പർ 5-ലൂടെ നമ്മൾ വെളിയിലേക്ക് നമ്മൾ എമിഗ്രേഷനെ ക്ലിയർ ചെയ്യണ പോലെ നമ്മുടെ ആ സീ പാസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആവും. അപ്പോൾ നമ്മൾ ഷിപ്പിൽ നിന്ന് ഇറങ്ങി ഇപ്പം ഇനി നേരെ എമിഗ്രേഷൻ പ്രൊസീജിയറുകൾ കംപ്ലീറ്റ് ചെയ്യണം. യെസ്, ഷിപ്പിലേക്ക് കയറി അതേ വഴിയിലൂടെ തന്നെയാണ് നമ്മൾ പുറത്തേക്ക് പോകുന്നത്. കയറുമ്പോൾ ഭയങ്കര ആവേശമൊക്കെ ആയിരുന്നു, പോകുമ്പോൾ ഒരു സങ്കടം. നമ്മൾ ഷിപ്പിന്റെ വെളിയിലാണ് കേട്ടോ. ആ ബ്രിഡ്ജിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. കയറുമ്പോൾ ഭയങ്കര ആവേശം സന്തോഷമൊക്കെ ആയിരുന്നു. ഇറങ്ങുമ്പോൾ ഒരു സങ്കടം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലെവിടെയൊക്കെ ഒരു വിങ്ങലുകളൊക്കെ ഒരു എന്താ പറയുക. അപ്പൊ ഓക്കെ, ഇനി കൂടുതലൊന്നും പറയണില്ല, സെന്റിമെന്റിലൊന്നും വേണ്ട. ദൈവാനുഗ്രഹിച്ച് നമുക്ക് ഇനിയും വരാം. നമ്മളൊരു നല്ല കാര്യം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നമ്മൾ പോട്ടെ എന്നല്ല പറയേണ്ടത്, പോയി വരട്ടെ എന്നുള്ളത്. അതായത് നമ്മുടെ കപ്പലിനോട് നമ്മൾ പറയുന്നത്, കപ്പല് anthem of sea, ഞാൻ പോയി വരട്ടെ, നമുക്ക് വീണ്ടും കാണാം. പക്ഷേ റോയൽ കരീബിയൻ്റെ അടുത്ത ഷിപ്പിൽ നമ്മളുണ്ട്. അത് നമ്മൾ പോകുന്നത് ചൈനയിൽ നിന്ന് ജപ്പാനും കൊറിയയും പോയിട്ട് വരും. അത് വേറെ ഷിപ്പാണ്. അതിൻ്റെ വിശേഷങ്ങൾ അധികം വൈകാതെ നമുക്ക് കാണാം. മുന്നോട്ട് വരുമ്പോൾ യെസ്, പാസ്പോർട്ട് റെഡിയാക്കി വെക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു എയർപോർട്ടിലേക്ക് ഇറങ്ങി ചെല്ലുന്നൊരു പ്രതീതിയാണ് കേട്ടോ. തിരിച്ചു വരുമ്പോൾ അത് welcome to Singapore എന്നുള്ള ബോർഡുകളൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് പിടിക്കിട്ട് അങ്ങോട്ട് ക്യാമറ അലൗഡ് ആയിരിക്കില്ല. അതെ, നമ്മുടെ കപ്പൽ കേട്ടോ, ഒന്നും പറയണില്ല. കപ്പല് കഴിഞ്ഞ 5 ദിവസം 14,200ഓളം ആൾക്കാരൊക്കെ ആയിട്ട് എത്ര കംഫർട്ടബിൾ ആയിട്ടാണത്, എന്ത് ഭംഗിയായിട്ടാണത് അവർ മാനേജ് ചെയ്തെന്നുള്ളത് അതിശയകരം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി നേരെ നമ്മൾ immigration ഹാളിലേക്കാണ്. ഇവിടെ ഇനി ഫോണൊന്നും അലൗഡ് അല്ല. അപ്പോൾ immigration പ്രൊസീജിയറുകൾ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ താഴേക്ക് ഇറങ്ങുന്നു. എയർപോർട്ടിലെ എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്തേക്കണേ അതേപോലെ തന്നെ, വേറെ ഒന്നും പറയാനില്ല. കംപ്ലീറ്റ് കാഴ്ച പോലും നിങ്ങൾക്ക് എയർപോർട്ടാണെന്ന് തന്നെ തോന്നിപ്പിക്കൂലേ. അതാണ്. വിമാനം പറന്നു വരുന്നു, നമ്മൾ പറന്നു വരുന്നില്ല, നമ്മൾ നീന്തി പോകുന്നു കടലിൽ, അത്ര തന്നെ, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. സിംഗപ്പൂരിലേക്ക് വരുമ്പോൾ കസ്റ്റംസിൻ്റെ ചെക്കിംഗ് ഒക്കെ നടക്കുകയാണ്. അപ്പോൾ ഇവിടെ വെച്ചേക്കണ ബോർഡ് ശ്രദ്ധിച്ചത് കണ്ടില്ലേ, ഇതുപോലുള്ള ഇടിക്കട്ട ഷാർപ്പായിട്ടുള്ള നൈഫ് ഒക്കെ അനുവദിക്കുന്നതല്ല. അതുപോലെ തന്നെ ബുള്ളറ്റ്, അത് കണ്ടില്ലേ. അതുപോലെ തന്നെ നമ്മൾ മേടിക്കുന്ന ഈ ഓർണമെന്റ്സ്, അതായത് ബുള്ളറ്റ് കൊണ്ട് ഉണ്ടാക്കിയത് ആ ഷേപ്പിലുള്ള സാധനങ്ങൾ അലൗ ചെയ്യൂല കേട്ടോ. പിന്നെ പ്രധാനമായിട്ടും ഇവിടെ കാണിച്ചേക്കണത് ഹുക്ക ഐറ്റംസൊക്കെ, അതായത് ഈ സിഗരറ്റ് സംഭവങ്ങളൊന്നും അലൗ ചെയ്യില്ല. അതുപോലെ തന്നെ പാന്, പാൻപരാഗ്, ഹുക്ക സംഭവങ്ങൾ, ടൊബാക്കോ ഐറ്റംസ് ഒന്നും അലൗ ചെയ്യില്ല കേട്ടോ. ഇത് സിംഗപ്പൂരിൻ്റെ സ്ട്രിക്റ്റ് ഓർഡറാണ്. അപ്പോൾ വരുന്നവരൊക്കെ ഇത് ഫോളോ ചെയ്യുക. ഒപ്പം തന്നെ ഇതിവിടെ ഡിക്ലെയർ ചെയ്യേണ്ടതുണ്ട്. ലിക്കർ, സിഗരറ്റ് സംഭവങ്ങളൊക്കെ അതിൻ്റെ അനുവദനീയമായിട്ടുള്ള പരിധി ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഫോളോ ചെയ്യുക. ഇതൊക്കെ ആവശ്യക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഫോളോ ചെയ്യണം. നിയമങ്ങൾ കർശനമാണ് സിംഗപ്പൂരിലേത്. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ തായ്ലൻഡിൽ നിന്നും മലേഷ്യയിൽ നിന്നൊക്കെ കണ്ണി കണ്ടൊക്കെ മേടിച്ചിട്ട് നാട്ടിൽ കൊണ്ടുപോകാമെന്ന് കരുതി കഴിഞ്ഞാൽ ഇവരത് മേടിച്ച് എടുത്ത് കളയുള്ളൂ. അങ്ങനെ സംഭവബഹുലമായിട്ടുള്ള ഒരു കപ്പൽ യാത്രക്ക് വിരാമം ഇട്ടുകൊണ്ട് നമ്മളിതിനി സിംഗപ്പൂരിൻ്റെ മറ്റു കാഴ്ചകളിലേക്ക് നമ്മൾ ഇറങ്ങിയാണ്. അപ്പോൾ നമ്മൾ ചെക്ക് ഇൻ ചെയ്ത അതേ സ്ഥലത്ത് തന്നെയാണ് വന്ന് ഇറങ്ങിയിരിക്കുന്നത്. ഒരു കൂടുതലൊന്നും പറയാനില്ല. നമ്മുടെ ചേട്ടൻ വണ്ടിയായിട്ട് അവിടെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട് ഞാൻ വിളിച്ചപ്പോൾ. അപ്പോൾ നമുക്ക് അതിൽ കയറിയിട്ട് ഇനി സിംഗപ്പൂരിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ചേട്ടൻ വണ്ടിയായിട്ട് എത്തിയിട്ടുണ്ട്. ചേട്ടാ ഗുഡ് മോർണിംഗ്. ഉണ്ടല്ലോ, സുളനായിട്ടുണ്ടല്ലോ. അങ്ങനെ നമ്മൾ സംഭവബഹുലമായിട്ടുള്ള 5 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും പുറപ്പെടുകയാണ്. നമ്മുടെ ചേട്ടൻ നമ്മളെ കാത്തോടെ ഉണ്ടായിരുന്നു. ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ ചേട്ടനോടൊപ്പം ഇങ്ങനെ യാത്ര ചെയ്യണ്ട, സിറ്റി ഇങ്ങനെ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ 5 ദിവസമായിട്ട് കടൽ മാത്രം കണ്ടിട്ട് സിംഗപ്പൂരിലെത്തി ഈ പച്ചപ്പ് കണ്ടുപിടിക്കുമ്പോൾ മറ്റൊരു മനസ്സുഖം തന്നെയാണല്ലോ. അതിനുവേണ്ടിയാണ് നമ്മൾ യാത്രകൾ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ 5 ദിവസം എവിടെ തിരിഞ്ഞാലും കടലും കടൽ കാഴ്ചകളും മാത്രമായിരുന്നെങ്കിൽ തിരിച്ചു വന്നിറങ്ങിയപ്പോൾ നമുക്ക് ആ വ്യത്യസ്തത ഫീൽ ചെയ്യുന്നുണ്ട്. സിംഗപ്പൂർ എന്ന് പറഞ്ഞാൽ അറിയാലോ, എവിടെയും ഭയങ്കര മരങ്ങളാണ്. ആ ലാൻഡ്സ്കേപ്പിങ് ഒരു രക്ഷയില്ല. ഇവിടുത്തെ ഗവൺമെൻറ്റിനെ പ്രത്യേകം നമ്മൾ എന്താ പറയുക, എത്ര സ്തുതിച്ചാലും മതിയാവില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ഭംഗിയായിട്ട് അവർ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയേക്കണത് മറ്റൊരു ഉത്സവപ്പറമ്പിലാണെന്ന് ചിന്തിക്കേണ്ട. ഇതെവിടെ കണ്ടില്ലേ, നമ്മുടെ നാട്ടിലെ ഉത്സവപ്പറമ്പുകളിലാണ് ഇത്തരത്തിലുള്ള ജയൻ വീലുകളൊക്കെ ഉള്ളത്. പക്ഷേ singapore flyer ഇവിടെ സിംഗപ്പൂർ വരുന്നവർ മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു ഐറ്റമാണ് കേട്ടോ. ഒരു ഒന്നൊന്നര ഫീലാണ്. ഇതിൽ കയറി കഴിഞ്ഞാൽ ഇന്തോനേഷ്യ ഒക്കെ കാണാമെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ മുമ്പുള്ള നമ്മൾ മുമ്പ് വന്നപ്പോൾ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കോവിഡിന് ശേഷമാണ് singapore ഫ്ലയറിൽ നിന്ന് എന്തൊക്കെ കാണാൻ പറ്റും നമുക്ക് നോക്കട്ടെ അല്ലേ? ഇപ്പം എന്ത് പറയുമ്പോഴും കോവിഡിന് മുമ്പ് ശേഷം എന്നല്ലേ നമുക്ക് ചേട്ടനോട് ചോദിക്കാം. ഈ singapore flyer ഇങ്ങനെ നോക്കിയേക്കുമ്പോൾ എന്താ തോന്നണത്?
singapore flyer actually ഇപ്പോൾ അതിൻ്റെ ഒരു ടൈമിങ് അവർ പറയും, ഇത് മറ്റേ ലണ്ടൻ ഐനേക്കാൾ ഹൈറ്റ് കൂടിയതാണ്.
ഓക്കെ ഓക്കെ ആ ആ
അതിനേക്കാൾ ഹൈറ്റ് കൂടിയതാണ്. പഴയ കാലത്ത് ഫസ്റ്റിൽ ലണ്ടൻ I ആയിരുന്നു ഏറ്റവും ഹൈറ്റ് ഉണ്ടായിരുന്നത്.
ഓക്കെ ആ
ഇപ്പോൾ singapore ഫ്ലയറാണ് ലണ്ടൻ ഐനേക്കാൾ ഹൈറ്റ് കൂടുതൽ.
ആ
പിന്നെ അത് കൂടാതെ ഇതിപ്പോൾ കയറി കഴിഞ്ഞാൽ എയർ കണ്ടീഷനാണ്, വളരെ സേഫാണ്.
ആ
അത് കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഉള്ളിൽ കയറുന്നത് നമുക്ക് അങ്ങനെ കറന്നൊരു ഫീലിങ്സ് യാതൊന്നും ഉണ്ടാവില്ല.
ആ
അതായത് ഏത് പ്രായക്കാർക്കും ഇനിയിപ്പോൾ അറ്റാക്ക് അങ്ങനെ യാതൊരു പ്രോബ്ലം ആർക്കും വേണേൽ പലരും പറയും അയ്യോ എനിക്ക് പേടിയാണ് ഹൈറ്റ് കൂടുതൽ, ഒന്നുമില്ല.
ആ
അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. അത് ഉള്ളിൽ കയറിയാൽ മാത്രം നമുക്കൊരു എക്സ്പീരിയൻസ് കിട്ടുള്ളൂ.
ഓക്കെ
പിന്നെ ഉള്ളിൽ കയറിയ വഴിക്ക് ടിക്കറ്റ് ഉള്ളിൽ കയറിയ വഴിക്ക് ഒത്തിരി ഡിജിറ്റൽ ഫോട്ടോകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, വളരെ രസകരമായിട്ട്.
ആ
ഞാൻ എല്ലാ വർഷവും ഫാമിലിയായിട്ട് singapore ഫ്ലയറിൽ പോകാറുണ്ട്. എല്ലാ വർഷവും, ഒരു വർഷം പകലാണെങ്കിൽ പോലും ഒരു വർഷം എല്ലാ വർഷവും പോകും.
സിംഗപ്പൂരിന്റെ ഉയരത്തിൽ നിന്ന് സിംഗപ്പൂരിൽ നിന്ന് കാണുന്നത്.
അത് നമ്മളുണ്ടെങ്കിൽ അതൊരു ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണത്.
എന്നാ പോയിട്ട് വരട്ടെ.
ഞാൻ പോയിട്ടുണ്ട്.
യെസ്. ഈ singapore flyer ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കത് കറങ്ങണതായിട്ട് നമുക്ക് തോന്നൂല കേട്ടോ. പക്ഷെ ഇത് സംഭവം കറങ്ങിക്കൊണ്ടിരിക്കുകയാണത്. കപ്പലിൽ നിന്ന് നമ്മൾ നേരെ ഇവിടെ എത്തിയേക്കണമെന്നല്ലേ, തിരക്കായി വരുന്നുള്ളൂ. സഞ്ചാരികളൊക്കെ കൊണ്ടുള്ള വണ്ടികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ യാത്രയിൽ സിംഗപ്പൂർ യാത്ര ചെയ്യുന്നവർക്കൊക്കെ നമ്മൾ നമ്മുടെ സ്ഥാപനമായിട്ടുള്ള royal sky holidays ഇത് റെക്കമെൻഡ് ചെയ്യാറുള്ളതാണ്. ഒരു ഒന്നൊന്നര അനുഭവമാണ്. അനുഭവം എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള ഇത്തരത്തിലുള്ള നിർമ്മിതികളൊക്കെ കാണുക, കയറാൻ പറ്റുന്നതൊക്കെ കയറൊക്കെ ചെയ്യുക. യെസ്, അപ്പോൾ നമുക്ക് അകത്തോട്ട് ടിക്കറ്റ് എടുത്തിട്ട് ബാക്കി കാഴ്ചകളിലേക്ക് പോകാം. കാരണം സംഭവം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ singapore ഫ്ലയറിൻ്റെ അടിയിലെത്തിയിട്ട് അടിയിൽ നിന്നുള്ള കാഴ്ച നമ്മൾ കാണുന്നത്. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. വലിയ സ്പീഡിലല്ല, പതുക്കെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂവ് ചെയ്ത് മോളിൽ ചെന്ന് കറങ്ങുമ്പോഴും അതിലുള്ളവർക്ക് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. അത് ഞാൻ മോളിൽ ചെന്നിട്ട് പറഞ്ഞുതരാം. പിന്നെ എടുത്തു പറയേണ്ട കാര്യം വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മരങ്ങളും ഈ പച്ചപ്പില്ലാത്തൊരു സിംഗപ്പൂർ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് കേട്ടോ. അതെ, ക്യാമറ എങ്ങനെ തിരിച്ചാലും അത്രക്കും അധികമാണ് കേട്ടോ ഈ ഒരു പച്ചപ്പിന് കൊടുക്കുന്ന പ്രാധാന്യം. യെസ്, അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് വൃത്തി. എത്ര നീറ്റ് ആൻഡ് ക്ലീൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടുമില്ല. യെസ്, പിന്നെ നമുക്ക് അകത്തേക്ക് പോകാം. അപ്പോൾ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ എത്തിക്കഴിഞ്ഞ്. Thank you. Yes, നമ്മുടെ ചേട്ടൻ ഇവിടെ നല്ല ഫോട്ടോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ആൾ പറയുന്നത് എവിടെ കേൾക്കണ്ട ടൈം ക്യാപ്സൂള് എന്താ സംഭവം അല്ലേ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നല്ല ഫോട്ടോസൊക്കെ എടുക്കാം നിങ്ങൾക്ക് വരുമ്പോൾ. അത് വളരെ ഭംഗിയായിട്ട് അതൊരു അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ബാക്കിൽ LED-യിലാണ് കിടക്കണമെന്നുണ്ടെങ്കിലും മൊത്തത്തിൽ അതിൻ്റെ ഫ്രെയിമിങ്ങും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട്. പ്രത്യേകിച്ച് നമ്മളൊരു വാച്ച് ഭ്രാന്തൻ അതിൻ്റെ പേരിൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ ചേട്ടാ. ഓക്കെ, അപ്പോൾ ഞാൻ കറങ്ങിയിട്ട് വരാം. യെസ്, ഉള്ളിലേക്ക് നടന്നു വരുമ്പോഴേ LED വാളുകളില് താഴെ മുകളിലും എല്ലാമായിട്ട് സിംഗപ്പൂരിന്റെ ചരിത്രവും സംഭവങ്ങളൊക്കെ അവർ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. അതുപോലെ ഫോട്ടോസ് എടുക്കാനായിട്ടുള്ളതും കാർട്ടൂൺ ബേസ്ഡ് ആയിട്ടുള്ളതൊക്കെ ഒരുപാട് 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 കാര്യങ്ങൾ. ഈ ഫ്രെയിം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? നോക്കിയേ, നടക്കുന്നത് താഴെ മുകളിലൊക്കെ LED-യിലാണ് കേട്ടോ കംപ്ലീറ്റ് പരിപാടികൾ. ഒരു രക്ഷയില്ല കേട്ടോ. സത്യം പറഞ്ഞാല് ജീവിതത്തിൽ ഒരിക്കലും, കഴിഞ്ഞ ദിവസം നമ്മൾ കപ്പലിന്റെ കഥ പറഞ്ഞ പോലെ തന്നെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിൽ ഒന്നാണ് കേട്ടോ സിംഗപ്പൂര്. അത് ഒരുപാട് പാഠങ്ങൾ, ഒരുപാട് അറിവുകൾ നമുക്ക് തരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. താഴെ കൂടി മീനൊക്കെ പോകട്ടോ. ആ ടൈം ക്യാപ്സൂളിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ വീണ്ടും ഫ്ലയറിലേക്ക് കയറാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് പോകുന്നു. ഓരോ നിമിഷങ്ങളും നല്ല അനുഭവങ്ങളാണ് തരുന്നത്. പ്രത്യേകിച്ച് ഏത് വിഭാഗം ആൾക്കാർക്കും, പ്രത്യേകിച്ച് കുട്ടികളായിട്ട് യാത്ര ചെയ്യുന്നവർക്കും മറ്റുമൊക്കെ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സിംഗപ്പൂരിലുണ്ട് കേട്ടോ. ഓരോരോ ഡോറുകൾ കടന്ന് ചെല്ലുമ്പോഴാണ് സംഭവ ബഹുലമായിട്ടുള്ള ഒരുപാട് കാഴ്ചകളിലേക്കാണ്. ഇത് മറ്റൊരു ലോകം കേട്ടോ, ഒന്നും പറയാനില്ല. ഒരു സൈഡ് LED വാളും ഒരു സൈഡ് മിററുമാണ് വെച്ചേക്കുന്നത് കേട്ടോ. അതിലിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ മാറി വന്നുകൊണ്ടിരിക്കും. യെസ്, അപ്പൊ കാണാം എന്താ സംഭവിക്കാൻ പോണെന്നുള്ളത്. യാ, കണ്ടില്ലേ? ഇതൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഇത് തിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ക്യാമറ ആയിട്ട് നിൽക്കണത് നിങ്ങൾക്ക് കാണാം കേട്ടോ. ക്യാമറ ആയിട്ട് തിരിക്കുമ്പോൾ ഈ കണ്ട ഇവിടെ മിറർ, എൻ്റെ ബാക്കിലാണ് ഒറിജിനൽ LED വാൾ കേട്ടോ. യെസ്, ഇൻഫിനിറ്റി സ്പേസിൽ വരുമ്പോൾ സേഫ്റ്റി അഡ്വൈസ് വെച്ചിട്ടുണ്ട്. ഈ മോഷൻ സിക്നസ് ഉള്ളവർ, അതുപോലെ തന്നെ ഹാർട്ടിന് എന്തെങ്കിലും പ്രോബ്ലം ഉള്ളവർ, ക്ലോസ്ട്രോഫോബിയ ഉള്ളവർ, ഇതൊക്കെ ഒന്ന് മാറിയിരിക്കണം അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര അടിപൊളിയാണ്, അത്രയും ഭയങ്കര ഫീലാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഒഴുകി പോണ പോലെയും തല ചുറ്റണ പോലെയൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ അങ്ങനെ പ്രശ്നമുള്ളവർ അതിനകത്ത് കയറാതെ അടുത്ത നേരെ പോയി ഫ്ലയറിൽ കയറിയാൽ മതി. ഒരുപാട് ഒരുപാട് കാഴ്ചകളുണ്ട്. അതൊക്കെ കണ്ടിട്ട് നമ്മൾ വീണ്ടും മുന്നോട്ട് പോകുന്നു. രണ്ട് നില കയറി ഇനി നമ്മൾ നേരെ ഫ്ലയറിലേക്കാണ് കയറാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ഫ്ലയറിൻ്റെ അടുത്ത് എത്തിയിട്ടാ.